പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സമഭാവന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ കലാപരമായ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കലോത്സവം നടത്തിയത്. തട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടികളുടെ ഉദ്ഘാടനം ഭിന്നശേഷിക്കാരനായ സിനിമാ സംവിധായകൻ രാകേഷ് കൃഷ്ണൻ നിർവഹിച്ചു.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സിനിമയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു കടമ്പയാണ്. കാരണം അതുപോലെ എന്നെപ്പോലൊരു വ്യക്തി എന്നെപ്പോലൊരു വ്യക്തി സിനിമയിലേക്ക് എത്തുക എന്ന് പറയുന്നത് സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ തീരുമാനങ്ങളും നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കാര്യങ്ങളും.
വൈസ് പ്രസിഡന്റ് റാഹിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിയ ജ്യോതികുമാർ, എൻ കെ ശ്രീകുമാർ, അംഗങ്ങളായ ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, I C D S supervisor Sabitha, anganwadi വർക്കർമാർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. നൂറ്റി അൻപതിൽ പരം ഭിന്നശേഷി കുട്ടികൾ കലാപരിപാടികളിൽ പങ്കെടുത്തു. പരിമിതികളെ മറികടന്ന കലാപരിപാടികളാണ് അവതരിപ്പിച്ചത്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.